ജനസഹായി സെമിനാർ വ്യാഴാഴ്ച നടക്കും. കരുനാഗപ്പള്ളി ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി അടിസ്ഥാന ആവശ്യങ്ങളും വികസന സ്വപ്നങ്ങളും എന്ന വിഷയത്തിലാണ് സെമിനാർ നടക്കുന്നത്. രാവിലെ ഒൻപതിന് I M A ഹാളിൽ സെമിനാർ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുനാഗപ്പള്ളി ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി അടിസ്ഥാന ആവശ്യങ്ങളും വികസന സ്വപ്നങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തുന്നു. വ്യാഴാഴ്ച ഒൻപത് മുതൽ I M A ഹാളിൽ നടക്കുന്ന seminar C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന നിലയിലാണ് ഏഹ്, ജന ജനസഹായ വിവരാവകാശ ഫോറം ഈ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും ആ, ഈ വിഷയത്തിൽ അകന്നു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ഞങ്ങൾക്ക് തോന്നുന്നില്ല. തീർച്ചയായും ഇതിന് എല്ലാവിധ പ്രോത്സാഹനവും ആ, ദൃശ്യമാധ്യമ
Sujith Vijayanpillai M L A, Kovoor Kunjumon M L A തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ആവശ്യമായ അടിയന്തര പരിഹാരം കണ്ടെത്തുകയുമാണ് സെമിനാറിന്റെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് കെ ജെ പ്രസേനൻ, ഭാരവാഹികളായ എസ് വിജയൻ, ഡി മുരളീധരൻ, ഉദയഭാനു, എ അജയകുമാർ എന്നിവർ അറിയിച്ചു.
വേണമെങ്കിൽ അവിടെ ബ്ലഡ് ബാങ്കും സി സി ടി സ്കാൻ ഉൾപ്പെടെയുള്ള സ്കാനിംഗ് സംവിധാനങ്ങളും ഏർപ്പെടുത്താൻ ഉള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്, നിലവിലുണ്ട്. എന്നാൽ അത് ഏർപ്പെടുത്തിയിട്ടില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഈ ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ അനുവദിക്കുകയും അതിൽ നിന്ന് അറുപത്തിനാല് കോടി രൂപ ചെലവഴിച്ച് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടത്തിന്റെ പണി ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. അപ്പൊ നിലവിലുള്ള കെട്ടിടത്തിൽ തന്നെ ഏർപ്പെടുത്താവുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് പുതിയ കെട്ടിടം വരുമ്പോൾ ആ കെട്ടിടം കൊണ്ട് മാത്രം കരുനാഗപ്പള്ളിയുടെ പാവപ്പെട്ട രോഗികളുടെ ആരോഗ്യ രക്ഷ നടക്കും എന്ന വിശ്വാസം ജനസഹായിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഉണ്ട ഗവൺമെന്റിന്റെ നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടം കരുനാഗപ്പള്ളിയിലെ രോഗികൾക്ക്, കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തുന്ന രോഗികൾക്ക് പൂർണ്ണമായ തോതിൽ ഉപയോഗപ്പെടുത്തണം എന്ന ആവശ്യമാണ് ഈ സെമിനാർ വഴി ഞങ്ങൾ ഈ ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്.
News bureau, Karunagappally.